പനംകുട്ടി നേര്യമംഗലം റൂട്ടിലെ വനമേഖലയിൽ അകപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളിക്ക് താങ്ങായി കഞ്ഞിക്കുഴി പൊലീസ്. ജാർഖണ്ഡ് സ്വദേശി ബരൻ മാറാണ്ടിയാണ് 2 ദിവസത്തോളം പനംകുട്ടിയിൽ അകപ്പെട്ടത്. ചാക്കുകെട്ടുമായി ഒരാൾ അലഞ്ഞുതിരിയുന്നതായും മോഷ്ടാവാണോ എന്ന സംശയമുള്ളതായും കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിയെത്തി. തുടർന്ന് SIമാരായ താജുദ്ദീൻ, അജിത് കുമാർ, SCPO Sharif PA എന്നിവർ സ്ഥലത്തെത്തിയെങ്കിലും ആളെ കണ്ടില്ല. ഈ റൂട്ടിൽ വാഹനത്തിലെത്തിയവരാണ് പനംകുട്ടിയിൽ നിന്ന് ഒരാൾ നേര്യമംഗലം റൂട്ടിലേക്ക് പോകുന്നതായി വിവരം നൽകിയത്. പാമ്പള അണക്കെട്ടിന് സമീപത്തു നിന്നാണ് ബറൻ മറാണ്ടിയെ കണ്ടെത്തിയത്. വസ്ത്രങ്ങൾ മുഷിഞ്ഞ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഒരു മാസം മുമ്പ് ബറന്റെ ഭാര്യ കുഞ്ഞുമായി ഇടുക്കിയിലെവിടെയോ ഏലത്തോട്ടത്തിൽ ജോലിക്കെത്തിയിരുന്നു. ഇവരുടെ അടുത്തേക്ക് പോകാനായി 2 ദിവസം മുമ്പ് കോൺട്രാക്ടർക്കൊപ്പം എറണാകുളത്തെത്തി. ഇതിനിടെ ഒപ്പമുണ്ടായിരുന്നയാളെ കാണാതായി. ഏതോ ബസ്സിൽ കയറിയെങ്കിലും ഇറങ്ങിയത് വനമേഖലയിൽ. ഭാര്യയുമായോ മറ്റുള്ളവരുമായോ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഭക്ഷണം പോലും കഴിക്കാതെ കിലോമീറ്ററുകളോളം കുടുംബത്തെ തിരക്കി 2 ദിവസത്തോളമായി അലയുകയായിരുന്നു. പാമ്പള അണക്കെട്ടിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ബെറന് ഭക്ഷണം നൽകിയതായി കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഞങ്ങളുടെ സ്റ്റേഷൻ പരിധിയല്ല, സ്റ്റേഷൻ പരിധി കഴിഞ്ഞാണത്. എങ്കിലും ആളെ കണ്ടെത്തണമല്ലോ എന്ന് വിചാരിച്ച് വണ്ടിയിൽ നേരെ അങ്ങോട്ട് പോയി. ഒരു 2-3 കിലോമീറ്റർ പോയി കഴിഞ്ഞപ്പോൾ പാമ്പള ഡാമിന്റെ അടുത്ത് വെച്ച് ഈ ഇദ്ദേഹത്തെ കണ്ടു. ഒരു ചാക്ക് പുറത്ത് തൂക്കി ഇങ്ങനെ അയാൾ നടന്നു പോവുകയാണ്. അപ്പോൾ അയാളുടെ ആ ഒരു മാനസിക നില തെറ്റിയ ഒരു രീതി പോലെ ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് ആദ്യം തന്നെ ചോദിച്ചപ്പോൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പാമ്പള ഡാമിലെ സെക്യൂരിറ്റി ചുമതല വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഗാർഡിൽ കയറി ഭക്ഷണം അവർക്ക് തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണം എടുത്ത് ഇദ്ദേഹത്തിന് കൊടുത്തു. ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഏകദേശം ഓക്കെ ആയി.
ജോലിസ്ഥലത്തെ ഫോൺ നമ്പർ ഉൾപ്പെടെ എഴുതി സൂക്ഷിച്ചിരുന്ന ബാഗ് വഴിയിൽ നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസുകാർ ബാഗ് കണ്ടെത്തി ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ അണക്കരയിലുള്ള സ്ഥാപനമാണെന്ന് വ്യക്തമായി. തുടർന്ന് KSRTC ബസ്സിൽ കയറ്റി കണ്ടക്ടറെ വിവരങ്ങൾ ധരിപ്പിച്ച് പറഞ്ഞയക്കുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഒരു മലയാളിയുടെ നമ്പർ കിട്ടിയിരുന്നു. ആ നമ്പറും എടുത്ത് ഈ ജാർഖണ്ഡ് നമ്പറും ഒരു പേപ്പറിൽ എഴുതി ഒരു KSRTC bus വന്നപ്പോൾ ആ KSRTC കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തു. ഭരൺ മറാണ്ടിയുടെ കയ്യിലും ഈ രണ്ട് നമ്പറും എഴുതി കൊടുത്ത ശേഷം ആളെ അവിടെ എത്തിക്കാൻ KSRTC കണ്ടക്ടറോട് പറഞ്ഞു. KSRTC conductor വളരെ ഉത്തരവാദിത്തോടു കൂടി സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏതായാലും ഭരൺ മറാണ്ടി ഇപ്പോൾ ഭാര്യയോടും മക്കളോടും 3 മക്കളോടും ഒപ്പം സുഖമായി കഴിയുന്നു. അവരതിന്റെ ഫോട്ടോയൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരുന്നു. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ആ സ്ഥാനത്ത് നമ്മളായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുക.
കള്ളനെ തേടിയാണ് പോയത്. പക്ഷേ കള്ളനാണെന്നുള്ള നാട്ടുകാർ നമ്മൾ പോലീസ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ കള്ളനാണെന്ന രീതിയിൽ കൈകാര്യം ചെയ്തതിനെ പുള്ളിയുടെ മാനസിക നില തെറ്റി നമുക്കൊരു എന്താ പുള്ളി പറയുന്നതെന്ന് നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥ വന്നേനെ.
കണ്ടക്ടറുടെ നേതൃത്വത്തിൽ ബെറൻ മറാണ്ടിയെ അണക്കരയിലെത്തിച്ചു. ഇപ്പോൾ കുടുംബത്തോടൊപ്പം അണക്കരയിലെ നന്ദീശ ആശ്രമത്തിലെ തോട്ടത്തിൽ ജോലി ചെയ്യുകയാണ്.